യുക്തിയും നിരീശ്വരവാദിയും തമ്മിലുള്ള ബ- ബന്ധം ടൈഗർ ബിസ്ക്കറ്റും ടൈഗറും തമ്മിലുള്ള ബന്ധമാണ്. I mean, it is that distinct. ഇനി കാരണം മറ്റൊന്നുമല്ല, ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ ഏതെങ്കിലും ഒരു ആധികാരികമായ സോഴ്സിൽ നിന്ന് റാഷണലിസത്തെ പറ്റി, യുക്തിവാദത്തെ പറ്റി വായിച്ചാൽ യുക്തിവാദത്തിന്റെ പിതാക്കന്മാരെന്നറിയപ്പെടുന്നത് മൂന്ന് പേരാണ്. ഒന്ന് റെനെ ഡെക്കാർട്ട്, രണ്ട് Immanuel Kant, third is Leibniz. Descartes നമുക്കറിയാം, കാർട്ടീഷ്യൻ ജോമെട്രി ഒക്കെ നാം പഠിക്കുമ്പോൾ സ്കൂളിൽ കാർട്ടീഷ്യൻ ആ പദം is coming from Descartes, a brilliant mathematician, philosopher. അദ്ദേഹം യുക്തിവാദം, യുക്തി ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആണ് അദ്ദേഹം ഓൺടോളജിക്കൽ ആർഗ്യുമെന്റ് വഴി ദൈവം ഉണ്ട് എന്ന് സ്ഥാപിച്ചത്, എന്ന് വാദിച്ചത്. അഥവാ യുക്തിവാദത്തിന്റെ ഔട്ട്കം ആണ് ദൈവം ഉണ്ട് എന്നുള്ള ആ സത്യം you know that can be deduced through reason. രണ്ടാമത്തെ പേര് ഞാൻ പറഞ്ഞ Immanuel Kant. Immanuel Kant moral argument, ധാർമ്മിക മൂല്യങ്ങളിൽ നിന്നും ദൈവമുണ്ടെന്ന് യുക്തിപരമായിട്ട് ഡിഡ്യൂസ് ചെയ്ത ആളാണ് ഇമ്മാനുവൽ കാന്റ്. മൂന്നാമത്തെ പേര് ആൽഫ്രഡ് ലെബിനിറ്റ്സ്. ലെബിനിറ്റ്സ് ആണ് കണ്ടിൻജൻസി ആർഗ്യുമെന്റ് ഒക്കെ യൂസ് ചെയ്തുകൊണ്ട് ദൈവമുണ്ട് എന്ന്, ആ, യുക്തി യൂസ് ചെയ്തുകൊണ്ട് ദൈവമുണ്ടെന്ന് തെളിയിച്ച വ്യക്തികളാണ്.